നമസ്കാരം, Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം ഉത്രം നക്ഷത്രത്തെക്കുറിച്ചാണ്. ഉത്രം നക്ഷത്രക്കാരുടെ 2026 വർഷത്തെ തുടക്കം, അതായത് ജനുവരി മാസം എങ്ങനെയായിരിക്കും ഇവർക്ക് എന്നാണ് നമ്മൾ പറയുന്നത്. ഈ ഫലത്തേക്കാൾ ഉപരി ഉത്രം നക്ഷത്രക്കാർ ജനുവരി മാസം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതം കൂടുതൽ ഐശ്വര്യപ്രദവും സുഖകരവും സന്തോഷകരവും ആകുമെന്ന് കൂടിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ജനുവരി മാസം ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ച് നല്ലൊരു തുടക്കമാണ് ഇവർക്ക് നൽകുന്നത്. എല്ലാ കാര്യങ്ങളിലും ഒരു വിജയം ഇവർക്ക് ഉണ്ടാവുന്ന ഒരു മാസമാണ്. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം പൂർത്തീകരിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ ആരംഭിക്കാൻ സാധിക്കുന്നതാണ്. തൊഴിൽപരമായിട്ട് വളരെയധികം മുന്നേറ്റമാണ് ഇവർക്ക് കാണുന്നത്. ആഗ്രഹിച്ച തൊഴിലൊക്കെ എത്തിപ്പെടാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നതാണ്. ഒന്നിലധികം സ്രോതസ്സിലൂടെ വരുമാന മാർഗം ഇവർക്കുണ്ടാകുന്നതാണ്. ഇവരുടെ ഭാഗ്യതാരക സ്ഥിതി വളരെ ഉച്ചസ്ഥായിയിൽ എത്തുന്നത് കൊണ്ട് തന്നെ നറുക്കെടുപ്പിലൊക്കെ ഇവർക്ക് വിജയം ഉണ്ടാകുന്നതാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഒരുപാട് കാലമായിട്ട് കിട്ടാതെ കിടന്നിരുന്ന പണമൊക്കെ ഇവർക്ക് തിരികെ ലഭിക്കുന്നതാണ്. സർക്കാർ ധനമൊക്കെ ലഭിക്കുന്നതാണ്. വിദേശ ജോലി ആഗ്രഹിച്ചവർക്കൊക്കെ അതൊക്കെ ലഭിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. വിദേശത്തുള്ളവർക്ക് ഒരു തൊഴിൽ മാറ്റമൊക്കെ കാണുന്നുണ്ട്. നല്ലൊരു തൊഴിൽ മാറ്റമാണ് ഇവർക്ക് വരാൻ പോകുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ലൊരു സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ച വിഷയങ്ങളൊക്കെ പഠിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സ്കോളർഷിപ്പോട് കൂടിയുള്ള വിദേശ പഠനമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. കലാരംഗത്തും കായിക രംഗത്തും രാഷ്ട്രീയ രംഗത്തുമൊക്കെ ഉള്ളവർക്ക് കാലം വളരെ അനുകൂലമാണ്. പുതിയ അധികാരങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതാണ്. ഇവർക്ക് ഭവന വാഹന ഭാഗ്യവും ഈ മാസം കണ്ടുവരുന്നുണ്ട്. ഒരുപാട് കാലമായിട്ട് രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് ആ രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടുവാനുള്ള ഒരു സമയം കൂടിയാണ്. ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു കഷ്ടപ്പാടുകളൊക്കെ മാറി പുതിയൊരു ജീവിതം നിങ്ങൾക്ക് തുടങ്ങുവാൻ പറ്റിയൊരു സമയം കൂടിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങളാണ്. ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഈ അവസരങ്ങൾ വേണ്ട രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കേണ്ടതാണ്. ഈ സമയത്ത് നിങ്ങൾ വിഘ്നേശ്വര ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യേണ്ടതാണ്. കൃത്യമായിട്ടുള്ള നിങ്ങളുടെ പരിശ്രമമുണ്ടെങ്കിൽ ജനുവരി മാസം തന്നെ നിങ്ങൾക്ക് ഈ വർഷത്തിന്റെ മുന്നോട്ടുള്ള യാത്രകൾക്ക് വേണ്ട ഒരു പ്രചോദനം നിങ്ങൾക്ക് നേടാൻ കഴിയുന്നതാണ്. വിജയത്തോടെയുള്ള തുടക്കം ഈ വർഷത്തെ മുഴുവൻ നിങ്ങളെ സന്തോഷത്തിലാക്കുകയും നിങ്ങൾക്ക് ഈ വർഷം മുഴുവൻ നിങ്ങളുടെ ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ അന്നദാനം നടത്തുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. 7 പേർക്കെങ്കിലും അന്നദാനം നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന പാപഫലങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. ഈ അന്നദാനം നടത്തുമ്പോൾ അത് വേണ്ടപ്പെട്ട കൈകളിലാണ് എത്തുന്നതെന്ന് മാത്രം നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. ശത്രുശല്യമൊക്കെ നിങ്ങൾക്ക് കുറയുന്നതാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഇതുപോലുള്ള അറിവുകൾക്കും വീഡിയോകൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.